ഷിരൂരിൽ തിരച്ചിലിനിടെ അസ്ഥിയുടെ ഭാഗം കണ്ടെത്തി. മനുഷ്യന്റെ അസ്ഥിയാണ് എന്ന സംശയമാണുള്ളത്. കാർവാർ എം എൽ എ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്.
ഷിരൂരിൽ അർജുൻ അടക്കം മൂന്ന് പേർക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും. തിരച്ചിലിന് റിട്ടയർ മേജർ ഇന്ദ്രപാലും നേവിയുടെ എൻ ഡി ആർ എഫ് സംഘങ്ങളും പങ്കാളിയാകുന്നുണ്ട്. ഇന്നലത്തെ തെരച്ചിലിനിടെ മനുഷ്യന്റേതെന്ന് തോന്നിക്കുന്ന അസ്ഥി കണ്ടെത്തിയിരുന്നു. ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിലാണ് അസ്ഥിഭാഗം കണ്ടെത്തിയതും. ശാസ്ത്രീയമായ പരിശോധനയിലൂടെ മാത്രമേ അസ്ഥി മനുഷ്യന്റേതാണോ എന്നതടക്കമുള്ള കാര്യത്തിൽ വ്യക്തത വരുമെന്നും അസ്ഥിഭാഗം ഇന്ന് ഡി എൻ എ പരിശോധനയ്ക്കും അയക്കുന്നുണ്ട്. ഷിരൂരിലെ പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപെയും സംഘവും തെരച്ചിൽ അവസാനിപ്പിച്ച് വൈകിട്ടോടെ മടങ്ങിയിരുന്നു. എന്നാൽ മാൽപെ സംഘം മടങ്ങിയെങ്കിലും പുഴയിൽ ഡ്രഡ്ജിംഗ് പരിശോധന ഉടൻ അവസാനിപ്പിക്കില്ല എന്ന് Karwar M L A Satish Sail പ്രതികരിച്ചിരുന്നു. ഡ്രഡ്ജിംഗ് എത്ര ദിവസം വേണമെങ്കിലും തുടരുമെന്നും എം എൽ എ പറഞ്ഞു. ഷിരൂരിൽ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് കണ്ടെത്താനുള്ളത്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ ടാങ്കർ ലോറിയുടെ എഞ്ചിൻ ഭാഗവും ഒരു സ്കൂട്ടറും കണ്ടെത്തിയിരുന്നു. ജില്ലാ ഭരണകൂടവുമായുള്ള ഭിന്നതയെ തുടർന്നാണ് പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ തെരച്ചിൽ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. ഇന്നലെ രാവിലെ തന്നെ തെരച്ചിലിൽ ഏകോപനത്തിന്റെ അഭാവം പ്രകടമായിരുന്നു. നാവികസേന മാർക്ക് ചെയ്ത സ്ഥലത്ത് ഈശ്വർ മാൽപ ഇറങ്ങി മുങ്ങാൻ ശ്രമിച്ചെങ്കിലും ഡ്രഡ്ജിംഗ് കമ്പനിക്കാർ അത് തടഞ്ഞു. പിന്നീട് ഇതൊരു തർക്കമാവുകയും ചെയ്തു. പിന്നീട് ഈശ്വർ മാൽപ ഇന്നലെ ടാങ്കർ ക്യാബിൻ കണ്ടെത്തിയ സ്ഥലത്താണ് ഇറങ്ങി മുങ്ങിയത്. അവിടെ നിന്ന് ഒരു ആക്റ്റീവ് സ്കൂട്ടറും അർജുന്റെ ലോറിയും ഉണ്ടായിരുന്നു എന്ന് കരുതുന്ന അക്കേഷ്യ മരത്തടികളും കണ്ടെടുത്തു. ഈ വിവരങ്ങൾ മാൽപ മാധ്യമങ്ങളോടും പറഞ്ഞു. ഇതോടെയാണ് പോലീസ് ഇടപെട്ടതും ജില്ലാ ഭരണകൂടത്തെ വിവരങ്ങൾ ആദ്യം അറിയിക്കണമെന്നും പറഞ്ഞത്. ഇതോടെയാണ് മാൽപ പിണങ്ങി ഇറങ്ങിപ്പോയതും. ഒരു പൈസ പോലും വാങ്ങാതെ തിരച്ചിലിനിറങ്ങിയ തന്നോട് മോശം പെരുമാറ്റമാണ് ഡ്രഡ്ജർ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും അതിൽ തനിക്ക് വിഷമമുണ്ടെന്നും തെരച്ചിൽ അവസാനിപ്പിക്കുകയാണ് എന്നുമാണ് ഈശ്വർ മാൽപ പറഞ്ഞത്. കാർവാർ എസ് പി നാരായണ തന്നോട് വളരെ മോശമായാണ് പെരുമാറിയതെന്നും ഈശ്വർ മാൽപ പറഞ്ഞു. ഇനി ഹീറോ ആകാനില്ല, എന്റെ സംഘത്തിലുള്ളവർക്കും മടുത്തു, അവരും ഇത് നിർത്താമെന്ന് തന്നെയാണ് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. അർജുന്റെ മാതാവിനോടും ബന്ധുക്കളോടും മാപ്പ് ചോദിക്കുന്നു എന്നാണ് മാൽപ പറഞ്ഞത്. അതേസമയം ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായി തിരച്ചിൽ തുടരുന്നതിനിടയിലാണ് ഈ ഒരു അസ്ഥിഭാഗവും കണ്ടെത്തിയത്. മനുഷ്യന്റെ കൈയുടെ ഭാഗത്തോട് സാമ്യമുള്ള അസ്ഥിയാണ് കണ്ടെത്തിയത്. അർജുൻ ഉണ്ടായിരുന്ന ലോറിയുടെ ഉടമ മനാഫ് ഉൾപ്പെടെയുള്ളവരെ അസ്ഥി കാണിച്ചു. പോലീസ് അസ്ഥി കസ്റ്റഡിയിലെടുത്ത് അങ്കോല സ്റ്റേഷനിലേക്ക് മാറ്റി. തിങ്കളാഴ്ച പരിശോധനയ്ക്കായി ലാബിലും അയക്കും. Karwar M L A Satish Krishna Sail വിളിച്ച് അസ്ഥി കാണിച്ചു നൽകിയെന്ന് മനാഫും പറഞ്ഞിരുന്നു. ഡി എൻ എ ടെസ്റ്റ് നടത്തിയാലേ കൂടുതൽ വിവരങ്ങളും അറിയാനാകൂ എന്നും മനാഫും കൂട്ടിച്ചേർത്തു. തെരച്ചിൽ പ്രവർത്തികൾ കൃത്യമായി നടക്കുകയാണ് എന്നാണ് മഞ്ചേശ്വരം എം എൽ എയും എ കെ അഷ്റഫും അറിയിച്ചത്.
എസ് പിയുടെയും ജില്ലാ കളക്ടറുടെയും എം എൽ എയുടെയും ഏക ഉദ്ദേശ്യം അർജുൻ ഉൾപ്പെടെയുള്ളവരെ കാണാതായവരെ കണ്ടെത്തുക എന്നതാണ്. കരാർ പ്രകാരം പത്ത് ദിവസത്തേക്കാണ് തെരച്ചിൽ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒന്നും കണ്ടെത്താനാകില്ല എന്നും എ കെ അഷറഫ് പറഞ്ഞു. അതേസമയം ഏഴ് ദിവസം കൂടി തെരച്ചിൽ തുടരാനാണ് ഞായറാഴ്ച ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റി യോഗത്തിലെ തീരുമാനവും. ദൗത്യത്തിൽ ആശയക്കുഴപ്പമില്ല എന്നും യോഗം വ്യക്തമാക്കുകയും ചെയ്തു. തിങ്കളാഴ്ച നേവി സംഘം കൂടി തെരച്ചിലിന്റെ ഭാഗമാകുമെന്നും ഉത്തര കന്നഡ കളക്ടർ ലക്ഷ്മി പ്രിയ അറിയിച്ചു. കൂടാതെ N D R F, S D R F സംഘങ്ങളും തെരച്ചിലിനായി എത്തും. നേരത്തെ ദൗത്യത്തിന്റെ ഭാഗമായ റിട്ടയർ മേജർ എം ഇന്ദ്രബാലൻ നമ്പ്യാറും തിങ്കളാഴ്ച തന്നെ സ്ഥലത്തെത്തും.